പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ വാഹനം വിട്ടുകൊടുത്തപ്പോൾ കമാൻഡന്റിനെ അറിയിച്ചില്ലെന്ന വിചിത്രവാദം. thiruvananthapuram A R ക്യാമ്പിൽ ഗുരുതരമായി പരിക്കേറ്റ ജീവനക്കാരിയെ ആശുപത്രിയിൽ എത്തിക്കാൻ വാഹനം നൽകിയ ഉദ്യോഗസ്ഥനെതിരെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. വി വി വിനോദ് വിവരങ്ങളുമായി ചേരുകയാണ്. വിനോദ്, വിചിത്രവാദമാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഒരു വാഹനം ഉപയോഗിച്ചതിന് നടപടിയിലേക്കൊക്കെ പോകുന്ന സാഹചര്യം, എന്താണ് സംഭവിച്ചത്? എന്താണിതിൽ ഇപ്പോൾ ഇത് വിവാദമാകുമ്പോൾ നൽകുന്ന വിശദീകരണം?
ആ, രേണുക, thiruvananthapuram A R ക്യാമ്പിൽ പ്രവർത്തിക്കുന്ന പോലീസ് ക്യാൻറ്റീൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ക്യാൻറ്റീനിലെ ജീവനക്കാരി അവർ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് വീണു, കാലിന് ഗുരുതരമായി പരിക്കേറ്റു. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എം ഡി ജി ഡി, അതായത് വാഹനങ്ങളുടെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഈ സ്ത്രീയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഒരു വാഹനം വിട്ടുകൊടുത്തു. ഈ വിവരം ഡ്യൂട്ടി ഓഫീസിൽ അറിയിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഉദ്യോഗസ്ഥൻ പറയുന്നു. ഉദ്യോഗസ്ഥനായ അരുണാണ് ഇപ്പോൾ നടപടിക്ക് വിധേയനായിരിക്കുന്നത്. എയർ ക്യാമ്പിലെ കമാൻഡൻ്റാണ് നടപടിയെടുത്തിരിക്കുന്നത്. അതായത് കമാൻഡൻറ്റിനെ അറിയിച്ചില്ല വാഹനം ഉപയോഗിക്കുന്ന കാര്യം എന്നത് ചൂണ്ടിക്കാട്ടിയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം വഹിച്ചിരുന്ന ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. എല്ലാ ദിവസവും മറ്റ് ഡ്യൂട്ടികൾ ചെയ്യണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വലിയ അമർഷമാണ് സേനയ്ക്കുള്ളിൽ നിന്ന് ഉയരുന്നത്. ജീവൻ രക്ഷാ പ്രവർത്തനം അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ നവകേരള യാത്രയുമായി ഉയർന്നു കേട്ടൊരു വാക്കാണ്. അവിടെ വാഹനത്തിന് മുന്നിലേക്ക് വരുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ശ്രമം ഇപ്പോൾ ഈ പോലീസ് ക്യാമ്പിൽ, എയർ ക്യാമ്പിൽ തന്നെ ഒരു പോലീസുകാരൻ നിർവഹിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു നടപടി ഉണ്ടാകുന്നത് അത് സേനയ്ക്കുള്ളിൽ തന്നെ വലിയ വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. കാരണം കാണിക്കൽ നോട്ടീസാണ് ഈ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്. ഈ വീണ ജീവനക്കാരി താൽക്കാലിക ജീവനക്കാരിയാണ്. എയർ ക്യാമ്പിനോട് തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന പോലീസ് ക്യാൻറ്റീൻ, അതിൻ്റെ ഒന്നാം നിലയിൽ നിന്നാണ് താഴെ വീണത്. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അറിയിച്ചതനുസരിച്ച് തന്നെയാണ് ഈ വാഹനം വിട്ടുകൊടുക്കുന്നതും. പക്ഷേ ഡ്യൂട്ടി ഓഫീസിനെ അറിയിച്ചിരുന്നു, അത് കമാൻഡൻറ്റിനെ അറിയിച്ചില്ല എന്ന കുറ്റം ആരോപിച്ചാണ് പോലീസ് ഉദ്യോഗസ്ഥന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. രേണുക.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.